ന്യൂയോർക്ക് സിറ്റി എഫ്സിയെ ഏകപക്ഷീയമായ 5-1-ന് തകർത്ത് ലയണൽ മെസ്സിയുടെ Inter Miami Major League Soccer Eastern Conference ചാമ്പ്യന്മാരായി കിരീടം ചൂടി. ഇതോടെ ക്ലബ്ബ് അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ എംഎൽഎസ് കപ്പ് ഫൈനലിലേക്ക് മുന്നേറി. ഈ വിജയത്തിലൂടെ 38-കാരനായ അർജന്റീനൻ ഇതിഹാസം തന്റെ കരിയറിലെ ആകെ ട്രോഫികളുടെ എണ്ണം 47-ആക്കി ഉയർത്തി. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അലങ്കാരങ്ങൾ നേടിയ കളിക്കാരനെന്ന പദവി മെസ്സി ഉറപ്പിച്ചു. ചേസ് സ്റ്റേഡിയത്തിൽ നടന്ന ഈസ്റ്റേൺ കോൺഫറൻസ് ഫൈനലിൽ ഇന്റർ മയാമി ന്യൂയോർക്ക് സിറ്റി എഫ്സിയെ നിഷ്പ്രഭരാക്കി അഞ്ച് ഗോളുകൾ നേടി. അർജന്റീനൻ ഫോർവേഡ് ഡാഗിയോ അലൻഡെ നേടിയ ഉജ്ജ്വലമായ ഹാട്രിക് ആയിരുന്നു ഈ മത്സരത്തിലെ പ്രധാന ആകർഷണം. സഹ അർജന്റീനൻ താരങ്ങളായ മാറ്റിയോ സിൽവറ്റ, സിഗോവ്യ എന്നിവർ ഓരോ ഗോൾ വീതം നേടി തകർപ്പൻ വിജയം പൂർത്തിയാക്കി. മെസ്സി ഗോൾ നേടിയില്ലെങ്കിലും ടീമിന്റെ ആക്രമണത്തിൽ നിർണായക പങ്ക് വഹിച്ചു. രണ്ടാം പകുതിയിൽ മയാമിയുടെ രണ്ട് ഗോളിന്റെ ലീഡ് പുനഃസ്ഥാപിക്കാൻ സിൽവറ്റയ്ക്ക് വഴിയൊരുക്കിയ ഒരു നിർണായക അസിസ്റ്റ് മെസ്സിയുടേതായി ഉണ്ടായിരുന്നു. ഈ അസിസ്റ്റ് ക്യാപ്റ്റന്റെ മറ്റൊരു നാഴികക്കല്ലാണ്. ക്ലബിനും രാജ്യത്തിനുമായി മെസ്സിയുടെ കരിയർ അസിസ്റ്റുകളുടെ എണ്ണം 405-ൽ എത്തി. ഇത് കായിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ഉയർന്ന സംഖ്യയായി കണക്കാക്കപ്പെടുന്നു. ഈ വിജയം ഇന്റർ മയാമിയുടെ കന്നി എംഎൽഎസ് കപ്പ് ഫൈനൽ പ്രവേശനമാണ് ഉറപ്പാക്കിയത്. 2023-ൽ മെസ്സിയുടെ വരവിന് മുമ്പ് ലീഗിൽ ഏറ്റവും താഴെയായിരുന്ന ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. റെഗുലർ സീസണിലെ മികച്ച പ്രകടനം കാരണം ഡിസംബർ 6-ന് ചേസ് സ്റ്റേഡിയത്തിൽ വെസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാർക്കെതിരെ നടക്കുന്ന എംഎൽഎസ് കപ്പ് ഫൈനലിൽ ആതിഥേയത്വം വഹിക്കാൻ മയാമിക്ക് കഴിയും. ലീഗ്സ് കപ്പും സപ്പോർട്ടേഴ്സ് ഷീൽഡും സ്വന്തമാക്കിയ ശേഷം മെസ്സി യുഗത്തിലെ ഇന്റർ മയാമിയുടെ മൂന്നാമത്തെ കിരീടമാണ് ഈസ്റ്റേൺ കോൺഫറൻസ് കിരീടം. ഇത് വെറും 2 വർഷത്തിനുള്ളിൽ ക്ലബിനുണ്ടായ അതിശയകരമായ മാറ്റമാണ് അടിവരയിടുന്നത്. ഈ കിരീട നേട്ടത്തിനപ്പുറം ഉയർന്ന സമ്മർദ്ദമുള്ള ഈ നോക്കൌട്ട് മത്സരത്തിൽ അലൻഡെ, സിൽവറ്റ, സിഗോവ്യ എന്നിവർ മെസ്സിയോടൊപ്പം തിളങ്ങിയത് മയാമിയുടെ അർജന്റീനൻ കൂട്ടായ്മയുടെ വളർച്ചയും എടുത്തു കാണിക്കുന്നു. മെസ്സിയുടെ ഏറ്റവും പുതിയ വിജയം അദ്ദേഹത്തിന്റെ ആകെ കരിയർ ട്രോഫികളുടെ എണ്ണം 47-ആയി ഉയർത്തി. ഫുട്ബോൾ ചരിത്രത്തിൽ ഒരു കളിക്കാരനും ലഭിച്ചിട്ടില്ലാത്തത്ര നേട്ടമാണിത്. അർജന്റീന ദേശീയ ടീമിനൊപ്പം ആറ് കിരീടങ്ങൾ, എഫ്സി ബാഴ്സലോണയ്ക്കൊപ്പം 35 കിരീടങ്ങൾ, പാരീസിനൊപ്പം മൂന്ന് കിരീടങ്ങൾ, ഇപ്പോൾ ഇന്റർ മയാമിക്കൊപ്പം മൂന്ന് കിരീടങ്ങൾ എന്നിവ ഈ നേട്ടത്തിൽ ഉൾപ്പെടുന്നു.